496 വർഷത്തെ ഹൈന്ദവ കാത്തിരിപ്പിന് വിരാമമായി. സൂര്യവംശത്തിന്റെ ഗ്രഹണം നീങ്ങി. അയോധ്യ മാത്രമല്ല, ഓരോ ഭാരത പൗരനും ആനന്ദ നൃത്തമാടുകയാണ്. ഓരോ വീട്ടിലും രാമന്റെ പ്രതീകമായ അക്ഷതം പ്രതിഷ്ഠിക്കപ്പെടുകയാണ്. ഭാരതം മുഴുവൻ ദീപാലങ്കൃതമാവുകയാണ്. പ്രാണപ്രതിഷ്ഠ ലോകം മുഴുവൻ കൊണ്ടാടുകയാണ്. അപ്പൊ അവിടുത്തെ സാഹചര്യമായിട്ട്, ആ ഗ്രാമത്തിലെ സാഹചര്യമായിട്ട് ഇഴുകിച്ചേർന്നു. പിന്നെ അടുത്ത ദിവസം എങ്ങനെയാണ് കാര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് പോയത്
അപ്പം ആ ഗ്രാമത്തിലെ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് ഞാൻ താമസിച്ച വീട്ടിലെ ആ കാരണവർക്കും അതായത് അദ്ദേഹത്തിൻ്റെ മകനും ആ ഗ്രാമം എല്ലാം തന്നെ കൊണ്ടു നടന്ന് കാണിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിന് തോന്നുന്നു.
എന്നൊരു ആ
അതിൻ്റെ അടിസ്ഥാനത്തിൽ തൊട്ടടുത്ത മാർക്കറ്റ്, നമ്മൾ ചില സിനിമയെ കാണുന്ന പോലെ വിശാലമായ മാർക്കറ്റാണ്.
ആ ആ
എല്ലാവരും ആ ഗ്രാമത്തിലുള്ള എല്ലാവരും മാർക്കറ്റിലേക്ക് വരും.
എത്തും.
സാധനങ്ങൾ ഈ കൊടുക്കാനും വാങ്ങിക്കാനും ആൾക്കാർ വരും.
കൊടുക്കാനും വാങ്ങിക്കാനുമായിട്ട് എത്തും.
അപ്പോൾ അത് ഒരു കാണേണ്ട കാഴ്ചയാണ്. ഉത്തർപ്രദേശിലെ ഗ്രാമത്തിലെ ഉള്ളിലുള്ള ഒരു മാർക്കറ്റ്, ഒരു ചന്ത നമുക്ക് കാണാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രത്യേകതയാണ്.
അത് ആ
അപ്പോൾ അവിടെ അത് കാണിക്കാൻ വേണ്ടി മറ്റു സ്ഥലങ്ങൾ കണ്ട് മാർക്കറ്റിലേക്ക് എത്തിയ സമയത്ത് എങ്ങനെയോ പോലീസ് മണത്തറിഞ്ഞു, പുറമേ നിന്ന് ആൾക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്.
ആ ഓ, പുറത്തുനിന്ന് ആളിവിടെ താമസ ആ
എല്ലാവരും ഈ പോലീസുകാരിൽ ഒരു വിഭാഗം ആൾക്കാർ രാമഭക്തരാണ്.
ഓ,
അതുകൊണ്ട് അവർ പലപ്പോഴും നമ്മളെ കാണുന്ന സമയത്ത് അവരെ മുഖത്തുള്ള സന്തോഷവും ഒരു ചിരിയുമൊക്കെ തന്നെ നമുക്ക് കൂടുതൽ ആശ്വാസവും നമുക്കൊരു പ്രേരണ തരുന്ന സംഗതിയായിരുന്നു.
നമുക്ക് വലിയ ആശ്വാസം ഉണ്ടാക്കണ്ടേ ഉണ്ട്. ആ
അപ്പോൾ ഗ്രാമത്തിൽ ആരോ നമ്മളെ വിവരം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പെട്ടെന്ന് തന്നെ ജീപ്പുകളിൽ വന്നിട്ട് ആ ഗ്രാമം വളയുകയാണ്.
ആ ആ വളയാം.
അന്ന് മറ്റൊരു പ്രത്യേകത ഉണ്ടായിരുന്നു വെച്ചാൽ ഈ അവിടെയുള്ള കർഷകരുടെ എല്ലാ ജീപ്പും കാലയെ കൂട്ടി പോലീസുകാർ അവരെ ഈ പ്രതിരോധത്തിന് വേണ്ടി അവർ എടുക്കുകയുണ്ടായി.
ആ കൊണ്ടുപോയിരുന്നു. ഓ, കൊണ്ടുപോയിരുന്നു. ആ
ഗോപാലകൃഷ്ണൻ താമസിച്ച ഗ്രാമത്തിലൊരു അനുഭവം പറഞ്ഞു.
ആ
അദ്ദേഹം ആ ഗ്രാമത്തിൽ താമസിച്ചൊരു ജീപ്പുണ്ട്.
ആ
ആ ജീപ്പ് രാമഭക്തർക്കെതിരെ ഉപയോഗിക്കുമെന്നുള്ളതുകൊണ്ട് അദ്ദേഹം ആ 4 ടയറും ഊരി വച്ചിട്ട് അത് പിന്നെ പണി ചെയ്യാൻ വേണ്ടി വച്ചിരിക്കുകയാണ്, റിപ്പയർ ചെയ്യാൻ വേണ്ടി വച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ആ ജീപ്പ് കൊടുത്തില്ല.
ആ ഊരിയെടുത്തു. ഓ എന്ന് പറഞ്ഞ് കൊടുത്തില്ല, വണ്ടി കൊടുത്തില്ല, വണ്ടി കൊടുത്തു.
ഇതേപോലെ അങ്ങനെയുള്ള ജീപ്പുകൾ ധാരാളം ഉണ്ടായിരുന്നു. ഈ ജീപ്പുകളിലായിട്ടാണ് 8ഓ 10ഓ ജീപ്പ് പാഞ്ഞു വരികയാണ്. പക്ഷേ ഞാൻ താമസിച്ച വീട്ടിലെ ഒരു റിട്ടയർഡ് സബ് ഇൻസ്പെക്ടർ ഇവിടെ ആയതുകൊണ്ട് അതേ ഈ കാര്യങ്ങൾ മണത്തറിഞ്ഞിട്ട് വളരെ പെട്ടെന്ന് തന്നെ എന്നെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയാണ്.
അയാൾക്ക് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും.
വീട്ടിലെത്തിയ സമയത്ത് മറ്റൊരു വിവരം വരുന്നു, വീട് ഇന്ന് റൈഡ് ചെയ്യും എന്ന്, രാത്രി റൈഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം പറയുന്നു.
ഓ, രാത്രി. ഓ ആ
ആ സമയത്ത് അവർ വീട്ടുകാരും ഒക്കെ ചർച്ച ചെയ്തതിന് ശേഷം ആ അമ്മ എന്നെ ഞാൻ താമസിച്ച മുറിയിൽ നിന്ന് വീട്ടിൻ്റെ ഉള്ളിലേക്ക് ഈ സ്ത്രീകൾ മാത്രം, നമ്മൾ വേണമെങ്കിൽ അന്തപുരം എന്നൊക്കെ പറയുന്ന ആ സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീട്ടിലെ ഉള്ളിലേക്ക് നമ്മളെ കൊണ്ട് ആ മുറിയിലേക്ക് നമ്മളെ കിടത്തുകയാണ്, സംരക്ഷിക്കാൻ വേണ്ടി കിടത്തുകയാണ്.
ആ ആ ആ ആ ആ കിടത്തി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്.
സത്യത്തിൽ അന്ന് പോലീസ് വീട് റെയ്ഡ് ചെയ്തു.
ഓ.
ഞാൻ ആദ്യം താമസിച്ച മുറിയിൽ കയറി നോക്കിയിട്ട് അവരകത്തെ മുറിയിൽ സാധാരണ രീതിയിൽ കയറില്ല.
ആ
അത് ഇതൊക്കെ ഈ സബ് ഇൻസ്പെക്ടർക്ക് അറിയാം, റിട്ടയർ ആയെങ്കിലും അറിയാം.
അറിയാം.
അതുകൊണ്ട് അദ്ദേഹം തന്ത്രപരമായിട്ടാണ് ആ കാര്യങ്ങളിപ്പോൾ ചെയ്തത്.
ആ ആ ചെയ്തത്.
അതുകൊണ്ട് വീട് റെയ്ഡ് ചെയ്തിട്ട് പോലീസ് തിരിച്ചു പോയി.
തിരിച്ചുപോയി.
അങ്ങനെ അവിടെ നിന്ന് നമുക്ക് പോലീസിൻ്റെ കയ്യിൽ പെടാതെ ശരിക്കും ഓരോ സമയത്തും ഈ രാമനെയും രാമഭക്തരെയും അതേപോലെ തന്നെ കരസേവകരെയും ഒരു കാരണവശാലും പോലീസിന് വിട്ടുകൊടുക്കില്ല എന്നുള്ള വാശി ഗ്രാമത്തിലെ ആൾക്കാർക്കുണ്ടായിരുന്നു, എല്ലാവർക്കും ഉണ്ടായിരുന്നു.
എല്ലാവർക്കും ഉണ്ടായിരുന്നു.
അത് പരസ്പരം അവരങ്ങനെയായിരുന്നു. ഏതാണ്ട് എല്ലാവർക്കും ഇങ്ങനെ ഒരു വെളിയിൽ നിന്നൊരാൾ വന്ന് താമസിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞാൽ പോലും അവർ പരസ്പരം ആ വിവരം പറയില്ല. അങ്ങനെ ഒരു സ്വയം അച്ചടക്കം പാലിച്ചാണ് അവർ കാര്യങ്ങൾ ആ ഗ്രാമവാസികൾ കഴിഞ്ഞിരുന്നത്.
നടത്തിക്കൊണ്ടിരുന്നത്.
അങ്ങനെയാണ് ആ വീട്ടിൽ അന്നുണ്ടായ അനുഭവം പോലീസിൻ്റെ പിടിയിൽ നിന്നും നമ്മളെ ആ വീട്ടുകാർ രക്ഷപ്പെടുത്തിയത്. സ്വാഭാവികമായിട്ടും നമ്മൾ കരസേവകർ ഇങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് വരും, അവർക്ക് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ വ്യവസ്ഥ ചെയ്തിരിക്കുകയാണ്.
ആ
ഇതിനു വേണ്ടി വീണ്ടും ഒരു റിവ്യൂ മീറ്റിംഗൊക്കെ എടുക്കുന്നു. നമ്മളെല്ലാം തയ്യാറായി എല്ലാവരും വളരെ സന്തോഷത്തിലിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കേരളത്തെക്കുറിച്ച് അവർ അറിയുമ്പോൾ അവർക്ക് രണ്ട് മൂന്ന് കാര്യങ്ങളെന്ന് വെച്ചാൽ സന്തോഷം തോന്നിയ മറ്റു രണ്ട് കാര്യം വെച്ചാൽ, ഒന്ന്, കടലുള്ള നാട്ടിൽ നിന്നാണ് നമ്മൾ ചെല്ലുന്നത്, കടലില്ലാത്ത നാടാണ് ഉത്തർപ്രദേശ് എന്ന് പറയുന്നത്.
ആ ഒന്ന് ആ
അതുകൊണ്ട് അതെങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് അവർ ചോദിച്ച് മനസ്സിലാക്കും, വളരെ ആകാംക്ഷയോട് ചോദിച്ച് മനസ്സിലാക്കുന്നു. അതേപോലെ തന്നെ നാളികേരം അവിടെ സാധാരണ ഉപയോഗിക്കാൻ കിട്ടാറില്ല അവർക്ക്.
നാളികേരം. ആ
അപ്പോൾ അതിൻ്റെ ആ കാര്യത്തെക്കുറിച്ചും എങ്ങനെയാണ് നമ്മുടെ നാളികേരത്തിൻ്റെ തെങ്ങിനെക്കുറിച്ച് അതിൽ നിന്ന് നമുക്ക് ഏതെല്ലാം കാര്യങ്ങൾ ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അവർ ചോദിച്ച് മനസ്സിലാക്കി സന്തോഷത്തിൽ അവർ ആ കാര്യങ്ങൾ പ്രതികരിക്കേണ്ടായി.
ചോദിച്ച് മനസ്സിലാക്കി.
ആ ഗ്രാമത്തിനെ സംബന്ധിച്ചും അവിടുത്തെ കൃഷിയെക്കുറിച്ച് എങ്ങനെയാണ്, അവിടുത്തെ ഇരുപ്പു കൃഷിയെക്കുറിച്ച്, അവിടെ പിന്നെ ഈ ഉൽപ്പന്നങ്ങൾ, ഈ ഗോതമ്പ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, കരിമ്പിന് പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ്. കരിമ്പിൻ്റെ തോട്ടത്തിനുള്ളിൽ നമ്മൾ പലപ്പോഴും പോയി ഒളിച്ചിരുന്നിട്ടുണ്ട്, പോലീസൊക്കെ വരുന്ന സമയത്ത് ഒളിച്ചിരുന്നിട്ടുണ്ട്.
ആ പോലീസ് വരുന്ന സാഹചര്യത്തിൽ
അങ്ങനെ അത് ഒരു പ്രത്യേക അന്തരീക്ഷമാണ് അവിടെ കരിമ്പ് കൃഷിയെ സംബന്ധിച്ച്. ഇത്
ശരിക്കും ഈ യാത്ര രണ്ട് ഒരേ സംസ്കാരമാണെങ്കിലും രണ്ട് ശൈലികൾ പരസ്പരം കൈമാറാനുള്ളൊരു വേദി കൂടിയായിരുന്നു എന്ന് വേണം.
നമ്മുടെ സങ്കല്പത്തിനനുസരിച്ച് നമ്മളെല്ലാം ഒന്നാണെന്നുള്ള ആ സങ്കല്പം അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിത രീതിയിൽ കൂടി നമുക്കങ്ങനെ ആക്കിയെടുക്കാൻ സാധിച്ചു.
ആ ഒന്നുള്ളൊരു ആ ആ കാണാൻ സാധിക്കുകയാണ്.
പിന്നെ മറ്റൊരു കാര്യം, എങ്ങനെയാണോ അയോധ്യ നിവാസികൾ രാമൻ്റെ കാലത്ത് അയോധ്യ എങ്ങനെയായിരുന്നു, അയോധ്യയിലെ പ്രജകൾ എങ്ങനെയായിരുന്നു, അവിടെ വരുന്ന ആൾക്കാർ അവരെങ്ങനെയാണ് ആതിഥ്യ മര്യാദയിലൂടെ അവർ സ്വീകരിച്ചിരുന്നത്, വീട്ടിലേക്ക് വരുന്ന ആൾക്കാരോട് എങ്ങനെയാണ് പെരുമാറിയിരുന്നത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ പോയ സംഘത്തെ നമുക്ക് നേരിട്ട് മുൻകാലം ഇങ്ങനെയായിരുന്നു എന്നവരെ ജീവിതത്തിൽ കൂടി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, നേരിട്ട് അനുഭവപ്പെടുകയാണ് ചെയ്യുന്നത്.
നമുക്ക് നേരിട്ട് അനുഭവപ്പെടുകയാണ്. നമ്മുടെ കഥകളിൽ കേട്ടതെല്ലാം നേരിട്ട് അനുഭവപ്പെടുകയാണ്. അപ്പം അങ്ങനെ ജീവിതം അങ്ങനെ തുടങ്ങി അവിടുത്തെ ആ സാഹചര്യമായിട്ട് ഇടപെട്ടു. ഇനി കർസേവയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. നമുക്ക് നിർദ്ദേശം തരുന്നു, അല്ലെങ്കിൽ ബൈഠക്കുകൾ കൂടി, ഒരു പൊതു ബൈഠക്ക് പിന്നീട് ഉണ്ടായിട്ടില്ല. ആ നിർദ്ദേശത്തിനനുസരിച്ച് നമ്മൾ തയ്യാറാവുന്നു, കർസേവകർ വരും എന്നുള്ള നിർദ്ദേശം കിട്ടുന്നു. എന്താണ് പിന്നീടുള്ള തയ്യാറെടുപ്പുകൾ എന്നുള്ളതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാം.
നമ്മൾ ഈ ഗ്രാമത്തിൽ അവരെല്ലാം വിളിച്ചുകൂട്ടി വരുന്ന കരസേവകരെ 1000-ഓളം കരസേവകർ വരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് നമുക്ക് ആദ്യ സമയത്ത് തന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വ്യവസ്ഥയൊക്കെ ചെയ്തു. പക്ഷെ നമുക്ക് പിന്നെ നിർദ്ദേശം കിട്ടുന്നു, കരസേവകരെല്ലാം പിന്നെ ഉത്തർപ്രദേശിലെ പല ഭാഗങ്ങളും ഝാൻസിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ തടയുകയാണ്, അതുകൊണ്ട് കരസേവകരൊക്കെ ഇവിടെ എത്തിപ്പെടാൻ സാധ്യത കുറവാണ് എന്നുള്ളൊരു നമ്മളെ നിരാശാജനകമായ ഒരു വാർത്ത നമ്മൾ അറിയുകയാണ്.
തടഞ്ഞു നിർത്തുന്നു. നിരാശാജനകമായിട്ടുള്ളൊരു വാർത്ത
ഈ വാർത്ത ശ്രീ ഗ്രാമവാസികളുടെ ചെവിയിൽ എത്തുന്നുണ്ട്. അവരെല്ലാവരും വളരെ വിഷമത്തോടു കൂടി, കാര്യം ഇതെല്ലാ തയ്യാറെടുപ്പും നടത്തിയിട്ട് ആ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വേസ്റ്റാകുമോ എന്നുള്ളതല്ല, ഈ കേരളത്തിൽ നിന്ന് വരുന്ന കരസേവകരെ നമുക്ക് സ്വീകരിക്കാൻ സാധിക്കില്ലല്ലോ എന്നുള്ള
വിഷമത്തോടുകൂടി. അല്ല, അത് മാത്രമല്ല, നൂറ്റാണ്ടുകളായി കാത്തിരുന്ന ഒരു വലിയ കർസേവ എന്നുള്ളൊരു പ്രവർത്തനം അത് നടക്കാതെ വരുമോ എന്നുള്ളൊരു വിഷമം ഉണ്ടാവുമായിരിക്കാം.
അതെ ആ വിഷമം അവർക്കുണ്ടായിരുന്നു. പക്ഷേ എവരെത്തില്ല എന്നുള്ള നിർദ്ദേശം നമുക്ക് കിട്ടി.
കിട്ടിക്കഴിഞ്ഞു.
ആ നിർദ്ദേശം ഗ്രാമവാസികളെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ നമുക്ക് ഈ കരസേവ ചെയ്യുക, കരസേവ നടത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
അതൊരു വ്രതമായിട്ട് പ്രതിജ്ഞയായിട്ട് എടുത്തു കഴിഞ്ഞു.
ഒരു വ്രതമായ കാര്യം കേരളത്തിൽ ഉൾപ്പെടെ ഇപ്പം ഈ കരസേവരായിട്ട് പോകുന്ന ആൾക്കാർ അവർ വ്രതമെടുത്ത് പ്രതിജ്ഞ ചൊല്ലി രാമഭടന്മാർക്ക് സമാനമായ രീതിയിലാണ് അവർ കരസേവരായിട്ട് വരുന്നത്. എന്ത് കാര്യം എന്ത് പ്രതിബന്ധം ഉണ്ടെങ്കിലും അതെല്ലാം തട്ടിമാറ്റി കരസേവ നടത്തും എന്നുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് അത് ഭക്തിയുടെ രൂപത്തിൽ ഭക്തിഭാവത്തിൽ അവർ വരികയാണ്.
ചെയ്തെടുക്കും
ആവേശമുണ്ടെങ്കിലും രാമൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ ഭക്തിഭാവമുണ്ടല്ലോ.
കാര്യം, രാമകാര്യം
അപ്പോൾ ആ രീതിയിൽ അവർ തയ്യാറായിട്ടാണ് കരസേവകരായിരിക്കുന്നത്. അങ്ങനെയുള്ള കരസേവകരെയാണ് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ, ഝാൻസി റെയിൽവേ സ്റ്റേഷനിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വെച്ച് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
തടഞ്ഞു നിർത്തിയത്.
ഈ വാർത്ത അറിഞ്ഞ സമയത്ത് പിന്നെ കരസേവയ്ക്ക് ആൾക്കാരെ കൊണ്ടുപോകണം, ഇതിനെക്കുറിച്ചുള്ള ചിന്തയാണ് നമുക്ക് വന്നത്. എന്തായാലും കേരളത്തിലെ ആൾക്കാർ ഇവിടെ വരില്ല എന്നുള്ള തീരുമാനമായി.
വരില്ല തീരുമാനമായി.
അങ്ങനെ നമുക്കറിയാവുന്ന രീതിയിൽ ഗ്രാമവാസികളോടൊക്കെ കാര്യങ്ങൾ പറഞ്ഞു. അവിടുന്ന് കുറേ ആൾക്കാരെ സംഘടിപ്പിച്ചു. ഇതേപോലെ ഗോപാലകൃഷ്ണനും വിശ്വം പാപ്പയും അവർ താമസിച്ച ഗ്രാമത്തിലൊക്കെ പറഞ്ഞിട്ട് കുറേ കരസേവകർ നമ്മൾ
അവിടുന്ന് തയ്യാറാക്കുകയാണ്, ആ ഗ്രാമത്തിൽ നിന്ന് തയ്യാറാക്കുകയാണ്.
തയ്യാറാക്കി. അങ്ങനെ ആ കരസേവകരെയും കൊണ്ട് നമ്മളൊരു പോയിന്റ് നേരത്തെ നിശ്ചയിച്ചിരുന്നു. ആ ഒരു പോയിന്റിലേക്ക് എത്തുകയാണ്. പോയിന്റിലെത്തിയ സമയത്ത് നമ്മൾ പല ഗ്രാമത്തിൽ നിന്ന് വന്ന ആൾക്കാരെ നമ്മൾ ഒരുമിച്ച് വരികയാണ്.
ഒരുമിച്ച് പലയിടങ്ങളിലായിട്ട് ഒരുമിച്ച് വരികയാണ്.
ഒരുമിച്ച് വന്ന സമയത്ത് നമ്മൾ ഏതാണ്ട് രാവിലെ ഒരു 2 മണിയോടുകൂടി നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ട്, പുലർച്ചെ 2 മണിയോട് പുറപ്പെട്ട് നമ്മൾ ഈ സ്ഥലത്ത് എത്തുകയാണ്.
പുലർച്ചെ
ആ സ്ഥലത്ത് എത്തിയ സമയത്ത് നമ്മൾ കണ്ട കാഴ്ച എന്ന് വെച്ചാൽ ശരിക്കും വളരെ ഒരു തീവ്രമായ ഒരു ചിന്താഗതിയോടുകൂടി അവിടെ ആൾക്കാരെത്തിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നിന്നും നാഗപ്പൂരിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും അത് ഉത്തരാഖണ്ഡിൽ നിന്നൊക്കെ തന്നെ, അന്ന് ഉത്തരാഖണ്ഡ് ഇല്ലായിരുന്നു, അവിടെ നിന്നൊക്കെ ആൾക്കാർ കരസേവകരായിട്ട് വന്നിരിക്കുകയാണ്, ഒഴുകി വന്നിരിക്കുകയാണ്.
ഒഴുകി വന്നിരിക്കുകയാണ്.
ഊടുവഴികൾ താണ്ടി എല്ലാ തടസ്സങ്ങളും മാറ്റി പോലീസുകാരുടെ പ്രതിരോധമൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് അവരവിടെ കടന്നു വന്നിരിക്കുകയാണ്
ഈ ഒരു നിശ്ചയിക്കപ്പെട്ട ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു.
എത്താൻ വേണ്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരെ മനസ്സിൽ വളരെ തീവ്രമായിട്ടുള്ള ഒരു ചിന്താഗതിയുണ്ട്. കാര്യം കരസേവ നടത്തണം എന്നതിനെ സംബന്ധിച്ച് നമ്മളിങ്ങനെ ഒരുമിച്ച് പോണ സമയത്ത് ഗോപാലകൃഷ്ണൻ പറഞ്ഞൊരു അനുഭവം എന്ന് പറയുന്നത് ശരിക്കും ഈ ഒരു താടി വളർത്തിയ ആളുണ്ടായിരുന്നു. അപ്പം അവർ തമ്മിൽ സംസാരിക്കുകയാണ്, നമുക്ക് അതിൻ്റെ മുകളിൽ കയറിയിട്ട് എന്തായാലും ഇത് ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് ഗോപാലകൃഷ്ണൻ പറഞ്ഞു, നമ്മൾ അനുശാസനമുള്ള ആൾക്കാരാണ്, ഒരു കാരണവശാലും അത് തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു.
അങ്ങനെ നിർദ്ദേശമില്ല.
ആ സമയത്ത് ഈ താടി വളർത്തിയ ആ വയസ്സായ ആൾ പറയാണ്, ഞാൻ ഈ താടി വളർത്തുന്നതേ ഈ കാര്യം ചെയ്യാൻ വേണ്ടിയാണ്, അത് ചെയ്തിട്ടേ ഞാൻ തിരിച്ചു വരുള്ളൂ.
ഓ, അത്ര ആവേശമാണത്.
അത്ര ആവേശത്തോടു കൂടി അവർ പറയുകയാണ്. അങ്ങനെ ഈ കരസേവകരായിട്ട് നമ്മൾ ആ സ്കൂൾ ആ പോയിന്റിൽ നിന്ന് പുറപ്പെടുകയാണ്,
ഇതാണ് ആ ഒരു ദിവസം അവിടുന്ന് തുടങ്ങുകയാണ്.
ആ തുടങ്ങുകയാണ്.
കനൽവഴികളിലൂടെ അയോദ്ധ്യയിലേക്ക് തുടരും. നന്ദി, നമസ്കാരം.